ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ 45-ാമത് എറണാകുളം ജില്ലാ സമ്മേളനം ഞായറാഴ്ച പെരുമ്പാവൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്നു. 200-ഓളം ഡോക്ടർമാർ സമ്മേളനത്തിൽ പങ്കെടുത്തു. UN ആസ്ഥാനമായ G20 Nations land initiative ഡയറക്ടറും പ്രശസ്ത എഴുത്തുകാരനുമായ ഡോക്ടർ മുരളി തുമ്മാരുകുടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമീപഭാവിയിൽ നിർമ്മിത ബുദ്ധി വൈദ്യശാസ്ത്ര രംഗത്ത് ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കെ മുത്തുലക്ഷ്മി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അജിത് കുമാർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജിൻഷിദ് സദാശിവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡോക്ടർ ടിൻസി ടോം സ്വാഗതം പറഞ്ഞു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ഡോക്ടർ മനു ആർ മംഗലത്ത് പ്രസിഡന്റായും സെക്രട്ടറിയായി ഡോക്ടർ എലിസബത്ത് മാത്യുവും ഡോക്ടർ രഞ്ജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ ജി വിനോദ് കുമാർ, സാദത്ത് ദിനകർ, വത്സലാദേവി, രാജശേഖരൻ, ജോയ്സ് ജോർജ്, ടിന്റു തുടങ്ങിയവരും പങ്കെടുത്തു.
ഞാൻ ചെറുപ്പകാലത്ത് ബാലരമയിൽ വായിച്ചൊരു കഥയുണ്ട്. നിങ്ങൾ എന്റെ പ്രായത്തിലുള്ള ആളുകളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അതായത് ഒരു ജനറലിന്റെ നെഞ്ചത്ത് അനവധി മെഡലുകളുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു സ്കൂളിൽ ഒരു സംഭാഷണത്തിന് പോയി. അപ്പോൾ അവിടെ മെഡൽ കണ്ട് കണ്ടപ്പോൾ ഒരു കുട്ടി ചോദിച്ചു, എങ്ങനെയാണ് ഇത്രമാത്രം മെഡലുകളൊക്കെ കിട്ടിയത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആർമിയിൽ ചേർന്ന സമയത്ത് ഞങ്ങൾ പേടിത്തൊണ്ടനായിരുന്നു. പക്ഷേ ഒരു യുദ്ധരംഗത്തേക്ക് കുറച്ച് മെറ്റീരിയൽസുമായിട്ട് എന്നെ ഒരു വണ്ടിയിൽ കയറ്റി അയച്ചു. പോകുന്ന സമയത്തൊരു ഷൂട്ടിംഗ് വന്നു. ഷൂട്ടിംഗ് വന്നപ്പോൾ ഞാൻ പേടിച്ചിട്ട് വണ്ടി നിർത്തിയിട്ട് വണ്ടിയുടെ അടിയിൽ പോയി ഇരുന്നു. വണ്ടിയുടെ അടിയിൽ പോയി വരുമ്പോൾ ഷൂട്ടിംഗ് അങ്ങനെ നടക്കുന്നു. ഞാനിങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു ഡീസൽ ടാങ്ക് കാണുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ബുള്ളറ്റ് എങ്ങനെ ഡീസൽ ടാങ്കിൽ തറച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ പൊട്ടിപ്പോവുകയും എന്റെ കാര്യം പോക്കാവും. പക്ഷേ ഞാൻ വണ്ടി എടുത്ത് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ചാൻസെങ്കിലും ഉണ്ട് മറ്റേ അറ്റത്ത് എത്താനായിട്ട്. ഞാൻ തിരിച്ച് വണ്ടിയിൽ കയറി യുദ്ധരംഗത്ത് പോയി എന്റെ യൂണിറ്റിന് എന്റെ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്തു. പക്ഷെ ഇതിൽ ദൂരെ നിന്ന് ഒബ്സർവ് ചെയ്ത ഒരാൾ വിചാരിച്ചു, ഈ പോകുന്ന സമയത്ത് വണ്ടിക്ക് എന്തോ ഒരു ഫോൾട്ട് ഉണ്ടായി, ആ വെടിയുണ്ടകളെ വകവയ്ക്കാതെ ഞാൻ അതിന്റെ അടിയിൽ പോയി കയറി വണ്ടി റിപ്പയർ ചെയ്ത് ഓടിച്ചാണെന്ന് വിചാരിച്ച ആദ്യത്തെ മെഡൽ എനിക്ക് കിട്ടി. അത് കഴിഞ്ഞുള്ള മെഡലെല്ലാം പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളുമെന്ന് പറഞ്ഞു. ഇതുപോലെ ഈ യാതൊരു അറിവുമില്ലാതെ ഒരു ഓയിൽ സ്പില്ലിന്റെ നടുക്ക് പോയിപ്പെട്ടു. പിന്നെ വേറൊരു മാർഗമില്ലല്ലോ. അപ്പൊ ഞാൻ ഈ നാട്ടിലൊക്കെ മന്ത്രിമാരൊക്കെ ഹെലികോപ്റ്ററിലൊക്കെ കയറുന്നത് കണ്ടിട്ട് ഞാൻ അന്നൊരു ഹെലികോപ്റ്ററിൽ കയറിയിട്ടൊന്നുമില്ല. അപ്പൊ വിചാരിച്ചു, ഓക്കെ, എന്നാൽ ഹെലികോപ്റ്ററിൽ കയറി ഓയിൽ സ്പില്ലൊക്കെ ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ചു. ഞാൻ ഹെലികോപ്റ്ററിൽ കയറി. അപ്പോൾ ഓൺസൈറ്റ് കമാൻഡർ എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് പവറാണ്, എന്തും ചെയ്യാം.
ആ ഹെലികോപ്റ്ററിൽ കയറി ഞാൻ പോയി ഒരു ഷിപ്പ് കണ്ടു, ഓയിൽ സ്പില്ല് കണ്ടു, താഴെ വന്നു, കുറച്ച് ഇൻസ്ട്രക്ഷനെല്ലാം കൊടുത്തു. അവരതെല്ലാം ഫോളോ ചെയ്തു. രാത്രിയായി. രാത്രിയായി കഴിയുമ്പോൾ ഓയിൽ സ്പിൽ രാത്രി നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കില്ല, കടലിൽ കൂടെ ഓയിൽ വരികയല്ലേ. അപ്പം രാവിലെ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം പിരിഞ്ഞു പോയി. രാവിലെ ആയപ്പോഴേക്കും ഓയിൽ വേറെ ഏതോ വഴിക്ക് പോയി, കടലിലെ കാറ്റും തിരയെല്ലാം തിരിഞ്ഞ കാരണം. അന്ന് പിറ്റേ ദിവസം എന്നെ സീനിയർ മാനേജ്മെന്റിൽ അവർ വിളിപ്പിച്ചു. അപ്പോൾ അവർ വിളിച്ചപ്പോഴത്തേക്ക് എന്റെ ഫോട്ടോ എല്ലാം ന്യൂസ് പേപ്പറിൽ.
News desk, Perumbavoor.